ഹലോ, എല്ലാ മാവേലി London പ്രേക്ഷകർക്കും ഇന്ന് മാഡ്രിഡിൽ നിന്ന് ലൈവ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. മാഡ്രിഡ് സിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാനിങ്ങനെ ഒരു ഹോട്ടൽ അന്വേഷിച്ചിങ്ങനെ വന്നു. ഇങ്ങനെ വന്ന് പലയിടത്തും നോക്കി കഴിഞ്ഞപ്പോൾ ഹോസ്റ്റലുകളൊക്കെ ഉണ്ട്. ഹോസ്റ്റലുകളിൽ ബങ്ക് ബെഡുകളാണ്, ബങ്ക് ബെഡുകൾ കിടന്ന് കോമൺ ബാത്റൂമൊക്കെയാണ്. അങ്ങനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ലവാബാറോ ലവാബാറോ അതായത് മാഡ്രിഡിൽ ലവാബാറോ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് ബോംബെ തെരുവുകൾ പോലെയാണ്. എൻ്റെ പഴയ ബോംബെ ജീവിതമൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ നടന്ന് ഒരു ബംഗ്ലാദേശികളാണ് മെയിനായിട്ട്. ബാക്കി ബംഗ്ലാദേശികൾ മറ്റേ ഗ്രോസറി കടയൊക്കെ ബംഗ്ലാദേശുകാരുടെയും പിന്നെ റെസ്റ്റോറൻറ്റൊക്കെ നമ്മുടെ ബംഗ്ലാ ഗ്രോസറി കട പാകിസ്ഥാനികളാണ് കൂടുതലും. ഹോട്ടൽ മൊത്തം നമ്മുടെ മഞ്ഞപ്പൊടി ബംഗ്ലാദേശികളാണ്. അവരെ സമ്മതിക്കണം. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ പേര് നോക്കട്ടെ, ഇപ്പം ഞാൻ കാണിച്ചു തരാം. Bar restaurant India Delhi Darbar. ഇത് കണ്ടില്ലേ അതിൻ്റെ പിക്ചറുകൾ? Delhi Darbar, Delhi Darbar, Delhi Darbar. Complete Indian ഫുഡിൻ്റെ ഫോട്ടോസ് വെച്ചിരിക്കുന്നു. ഏ ഇതിനകത്ത് ബാറുണ്ട്, വിത്ത് ഹോട്ടലുണ്ട്. അപ്പോൾ ഡൽഹി ദർബാർ എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയുടെ പേര് വെച്ച് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ഇതിപ്പോൾ നമ്മുടെ കാനഡയിൽ ലണ്ടൻ ഒന്റാറിയോയിൽ കണ്ടിട്ടില്ലേ? അതായത് ഇന്ത്യ ഹൗസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ ഹൗസ് നമ്മുടെ ഇന്ത്യക്കാരൻ്റെയാണ്. വേറെ ആ ഡൗൺ ടൗണിലുള്ള ഒന്ന് രണ്ട് ഹോട്ടലുകളൊക്കെ ഉണ്ട്. എല്ലാ ബംഗ്ലാദേശികളാണ് നടത്തുന്നത്. പക്ഷേ പേര് അവൻ്റെ മുഴുവൻ ഇന്ത്യൻ പേരാണ്. അല്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുകയാണ് അവരുടെ ബുദ്ധി നോക്കണേ. അത് ഇന്ത്യൻ ഫുഡിൻ്റെ ഫ്ലേവർ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുഡ് ആൾക്കാർക്ക് ഇഷ്ടമാവുന്നതുകൊണ്ട് അവർ ഇന്ത്യൻ ഫുഡ് വെച്ചിരിക്കുന്നു. ഇതവിടെ ക്യാഷ് ആൻഡ് ക്യാരി ഉണ്ട്. ഞാനിവിടെ ഒരു മറ്റൊരു സംഭവം കണ്ടതില്ല. മാഡ്രിഡിൽ മൊത്തത്തിൽ ജീവിത ചെലവ് കുറവാണെന്ന് പറയുന്നുണ്ടല്ലോ. അതായത് അതുകൊണ്ടാണല്ലോ നമ്മുടെ ബ്രിട്ടീഷുകാരൊക്കെ റിട്ടയർമെൻറ്റ് ലൈഫിന് ഇങ്ങോട്ട് വരുന്നത്. ബ്രിട്ടീഷുകാർ റിട്ടയർമെൻറ്റ് ലൈഫിൽ വരാമെന്നുള്ള ഫുഡ് ഇവിടെ റേറ്റ് പൊതുവെ കുറവാണ്. ഞാനിവിടെ twenty four seven super market കണ്ടു. എന്നാ തിരക്കാന്നറിയാം. അവിടെ പല ഫുഡ് ഐറ്റംസ് ഞാൻ നോക്കിയപ്പോൾ ഒരു യൂറോ, രണ്ട് യൂറോ, മൂന്ന് യൂറോ ഒക്കെ ഉള്ളൂ. അപ്പോൾ ഫുഡിന് റേറ്റ് കുറവാണെങ്കിൽ അതുപോലെ തന്നെ വീടിനും അക്കോമഡേഷനൊക്കെ കുറവായിരിക്കണം കുറച്ചും കൂടി ഉള്ളിൽ പോയി കഴിഞ്ഞത്. ഇപ്പോൾ മാഡ്രിഡ് സിറ്റിക്ക് അടുത്തായതുകൊണ്ടായിരിക്കും ഇത്ര. അപ്പോൾ മാഡ്രിഡ് ഭയങ്കര സംഭവമാണ് കാണാനായിട്ട്. വമ്പൻ ബിൽഡിങ്ങുകളും ഇവിടെ കുറച്ച് പാലസ് ഉണ്ട്, വലിയ ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട്, വലിയൊരു എന്താ പറയുക നമ്മുടെ ഇതുണ്ട്, എന്താ പറയണേ പാർക്കുണ്ട്. അതെല്ലാം നാളെ രാവിലെ പോയി കാണും. ഇന്ന് രാത്രി ഞാനിപ്പോൾ ഇത് ഭക്ഷണമൊന്നും കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും പറ്റാവുന്നത്രയും പോയി കാണും. അപ്പോൾ മാഡ്രിഡ് പട്ടണം എന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ് സ്പെയിനിൽ. അപ്പോൾ ഞാനിന്നൊരു ഫുൾ ടീമിനെ ബാർസലോണയിൽ വെച്ച് കണ്ടു. നമ്മുടെ ഇവിടുന്ന് വന്നിട്ടില്ല, ഹൈദരാബാദിൽ നിന്ന് ഒരു ആറ് ഹൈദരാബാദികൾ. അപ്പോൾ അവർ ഐ ടിക്കാരാണ്. അവർ ബിസിനസ് ടൂറാന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു, എന്താ ബിസിനസ് എന്ന് വെച്ചാൽ പറഞ്ഞു റെയിൽവേ കുറിച്ച് പഠിക്കാൻ വന്നതെന്ന്. അപ്പോൾ ഞാനവരോട് പറഞ്ഞേ, ഇന്ത്യൻ റെയിൽവേ ോട് നിങ്ങൾ മോദിജിയോടോ പിണറായിയോടോ അല്ലെങ്കിൽ എൻ ടി രാമറാവോ അല്ലാതെ ചന്ദ്രബാബു നായിഡോ ആരാണോ അവരോട് ആദ്യം പറയേണ്ടത്, റെയിൽവേക്ക് വേണ്ടി കോടികൾ മുടക്കുന്നതിന് മുന്നേ അവിടുത്തെ ആ റെയിൽവേ സ്റ്റേഷനുകളുണ്ടല്ലോ. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഞാൻ വൃത്തികെട്ടൊരു ബാത്റൂമും വൃത്തികെട്ടൊരു ബെഡ്റൂമും തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ രണ്ടാമത് വരുമോ? അന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾ നിന്ന് വരില്ല, അന്ന് തന്നെ തിരിച്ചു പോകും എന്ന് പറഞ്ഞ പോലെ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ശുചിത്വമുള്ള ഒരു മുറി, ശുചിത്വമുള്ളൊരു മുറിയും ശുചിത്വമുള്ളൊരു ബാത്റൂമും ശുചിത്വമുള്ള റോഡുകളും നമ്മൾ ആദ്യം ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ വിസിറ്റേഴ്സ് വരുള്ളൂ അല്ലേ? ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ഗസ്റ്റ് വീണ്ടും വരണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ശുചിത്വം വേണം. പിന്നെ ഒരു സ്നേഹമുള്ള ലവിങ് ഹാർട്ട് അല്ലെങ്കിൽ ഒരു ഒരു വെൽക്കമിങ് ഹാർട്ട് വേണം. ഇപ്പം എൻ്റെ വീട്ടിൽ നിങ്ങളെ വിളിച്ചു, എന്നിട്ട് നിങ്ങളവിടെ വന്ന് താമസിക്കുകയാണ്, എല്ലാം നല്ലതാണ്, ഭംഗിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ വെൽക്കമിങ് ആയിട്ട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പിന്നെ വരുമോ? അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിലേ നമുക്ക് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ? ഞാനിവിടുന്ന് ഇറച്ചി മീനൊന്നും അധികം കഴിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ ബംഗ്ലാദേശികളുടെ ഫുഡാണ്, എന്തെങ്കിലും വയറ്റിക്കേട് പിടിക്കേണ്ട. അപ്പോൾ ദാ തടുക്കാതെ ആളും ഗാർലിക് നാനും ഓർഡർ ചെയ്തിരിക്കുകയാണ്. അതാകുമ്പോൾ വയറിന് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ യാത്രയിലായതുകൊണ്ട് ഡെയിലി വീഡിയോ ഉണ്ടാക്കാൻ പറ്റില്ല. മറ്റേ ഡെയിലി വീഡിയോ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ എടുക്കുന്ന വീഡിയോൻ്റെ നമ്മൾക്ക് പിക്ചറുകൾ ഇടാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഞാനിപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം പഠിക്കാൻ പോവാം. സ്വയമായിട്ട് പഠിച്ചാൽ മാത്രമേ, നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ എത്രയോ എടുത്ത മാതാ അമൃതാനന്ദമയിയുടെ അടുത്ത് പോയി എടുത്ത വീഡിയോയുടെ ബാർസലോണ, പാരീസ്, പിന്നെ മാർസെ എന്ന് പറയേണ്ട ഞാൻ പോയ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അടിപൊളി വീഡിയോയും ഫോട്ടോസും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എഡിറ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടാക്കി ഇടാൻ എന്നെക്കൊണ്ട് പറ്റാത്ത വേറെ ഒന്നും കൊണ്ടല്ല, എന്നെ മറ്റേ ഡ്രൈവറപ്പാപ്പം പഠിപ്പിച്ചതാണ്. ഇപ്പം എൻ്റെ ഫ്രാൻസിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു സുഹൃത്ത്, അവൾ പറഞ്ഞ് ക്യാപ് കട്ട് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, ആ ക്യാപ് കട്ട് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് നിനക്ക് സുഖമായിട്ട് ഇതൊക്കെ നിനക്ക് തന്നെ എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ എൻ്റെ കസിനും പറഞ്ഞു, അതേ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിടണം, അല്ലെങ്കിൽ ഞാൻ ഇന്നെടുക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഞാൻ ഇന്നെടുക്കുന്ന ഫോട്ടോസ് ഒരാഴ്ച കഴിയാതെ പബ്ലിഷ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്ത തിരിച്ചു വരവ് നമ്മളുടേത് സ്വന്തം എഡിറ്റിങ്ങും സ്വന്തം വീഡിയോയ്ക്കായിരിക്കും. എനിവേ, അപ്പോൾ ഈ വീഡിയോ നമ്മൾ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാരണം നമ്മളിവിടെ ലൈവായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. എൻ്റെ ഫുഡ് ഇപ്പോൾ വരും. ഫുഡ് വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി ഒരു പതിനൊന്ന് മണി വരെ പറ്റാവുന്നത്രയും കറങ്ങണം. അത് കഴിഞ്ഞാൽ ബാക്കി നാളെ രാവിലെ നാളെ രാവിലെ ബാക്കി കറങ്ങി കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് ഞാൻ തിരിച്ച് മാഡ്രിഡ് ടു മാർസേ. മാർസേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രാൻസിൽ തന്നെ സ്ഥലമാണ്. അവിടെ നിന്നാണ് പിന്നെ അടുത്ത കണക്ഷൻ ഫ്ലൈറ്റുകൾ കിട്ടുക. ഇനി അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പോർച്ചുഗലാണ്. പോർച്ചുഗൽ നമ്മൾ പോകുന്നില്ല, ഓൾറെഡി ലിസ്ബൺ നമ്മൾ വിസിറ്റ് ചെയ്തല്ലോ. പിന്നെ നമ്മൾ മാർസേയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് മാർസേ കഴിഞ്ഞാൽ ഇതാണ്ട് എൻ്റെ തടുക്കാതാൾ വന്നു, ദാൾ തടുക്ക വന്നു, ഞാൻ വരും ഇപ്പോൾ.
അപ്പം അങ്ങനെയാണ് പരിപാടികൾ. അപ്പോൾ വീണ്ടും എന്നെ കേൾക്കുന്ന, എന്നെ കാണുന്ന എല്ലാ മാവേലി പ്രേക്ഷകർക്കും ആ, Madrid ഇൽ നിന്ന് ലൈവായിട്ട് Maveli London. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പിന്നെ പറയാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, good night.